സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. 5 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. സനിസ ശോഭ ചന്ദ്രനുണ്ട് വിവരങ്ങൾ നൽകാനായി. സനിസ, ഏതൊക്കെ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്? മറ്റു വിശദാംശങ്ങൾ.
അജി, ഈ സംസ്ഥാനത്ത് രണ്ട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് നിലവിലുള്ളത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ്. കന്യാകുമാരി കടലിന് സമീപം ഭൂമധ്യരേഖയ്ക്ക് സമീപമായിട്ട് ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ. കൂടാതെ തന്നെ ബംഗാൾ ഉൾക്കടലിൽ അതിതീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായിട്ടാണ് സംസ്ഥാനത്ത് ഇത്തരത്തിൽ മഴ കനക്കുന്നത്. വരുന്ന 26 വരെ മഴ ശക്തമായി തുടരുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. നിലവിൽ മഴ മുന്നറിയിപ്പുള്ള ജില്ലകളിലെ മലയോര മേഖലയിലുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. ന്യൂനമർദ്ദത്തിന്റെയും ചക്രവാത ചുഴിയുടെയും സ്വാധീന ഫലമായി ലഭിക്കുന്ന മഴയായതുകൊണ്ട് തന്നെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ അളവിൽ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളക്കെട്ട് രൂപപ്പെടാനും മലവെള്ളപ്പാച്ചിലിനും ഒക്കെ സാധ്യതയുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും മലയോര മേഖലയിലുള്ളവരും ജാഗ്രത പാലിക്കണം. ശക്തമായ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 55 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉച്ചതിരിഞ്ഞ് ഇടിമിന്നലോടുകൂടിയുള്ള ശക്തമായ മഴയ്ക്കാണ് നിലവിൽ സാധ്യതയുള്ളത്. അതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അജി.